അതിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുറേ പ്രശ് കുറേ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളെടുക്കണ പണിയുടെ ഭാഗമായി പോയി.
എങ്ങനെയാണത് നമ്മളത് എന്താണ് അതെങ്ങനെയാണ് നമ്മൾ?
ക്ഷമിക്കണം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നോക്കാം മര്യാദയ്ക്ക് പരിപാടി ഒന്നും നടത്താൻ പറ്റിയില്ല. ഇപ്രാവശ്യം നമുക്ക് പോയി നോക്കല്ലേ.
യുവതലമുറകൾക്കിടയിൽ തരംഗമായി നിൽക്കുന്ന റാപ്പറും ഗാനരചയിതാവുമെല്ലാമാണ് vedan എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയവും വേടന്റെ പ്രണയിനിയെക്കുറിച്ചാണ്. വേടന്റെ പ്രണയിനിയാണ് നവമി ലത എന്ന പേരിലാണ് ഫോട്ടോകൾ പ്രചരിക്കുന്നത്. കൂടാതെ വലിയ രീതിയിലുള്ള പരിഹാസ കമന്റുകളും വേടനെതിരെ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. വർണ്ണവിവേചനത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കാറുള്ള vedan പങ്കാളിയുടെ കാര്യം വന്നപ്പോൾ വെളുത്ത പെണ്ണിനെ തെരഞ്ഞെടുത്തുവെന്നാണ് വിമർശനം. കാര്യത്തോടടുക്കുമ്പോൾ വേടനും വെളുത്ത പെണ്ണ് മതി, പറച്ചിലിൽ മാത്രമേ ഉള്ളൂ കറുപ്പ്. പോക്കറ്റ് നിറയ്ക്കാൻ അനുയായി വൃന്ദം വേണം, അതിനുള്ള ലൊടുക്ക് നമ്പർ മാത്രമാണ് കറുപ്പിനോടുള്ള വേടന്റെ സ്നേഹം എന്ന കമന്റുകളാണ് നിരവധി വരുന്നത്. എന്നാൽ പ്രണയം vedan എവിടെയും ഒഫീഷ്യലായി ഡിക്ലെയർ ചെയ്തതായി തോന്നിയിട്ടില്ല. റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്നോ ഇത് തന്നെയാണോ വേടന്റെ പ്രണയിനി എന്നതിലൊന്നും വ്യക്തതയില്ല. അടുത്തിടെ വേടന്റെതായി പുറത്തിറങ്ങിയ പാട്ട് കാമുകിക്ക് വേണ്ടിയുള്ളതാണെന്ന നിഗമനത്തിലാണ് ഒരു വിഭാഗം ആളുകൾ. അതിലെ വരികൾ വച്ചാണ് അവർ അങ്ങനെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ വിവാദങ്ങൾ നിലനിൽക്കെ വേടനും കാമുകിയുമായി പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഈ വിഷയത്തിൽ.